കൺ കണ്ടത് നിജം.
മലൈക്കോട്ടെ വാലിബൻ്റെ ഓരോ പോസ്റ്റർ പുറത്തു വരുമ്പോഴും വാലിബൻ്റെ ലുക്കിലായിരുന്നു എല്ലാവരുടെയും നോട്ടം. സിനിമയെക്കുറിച്ച് അധികം കാര്യങ്ങൾ റിലീസിന് മുൻപ് പുറത്തുവിട്ടിരുന്നില്ല. അതിനാൽ വാലിബൻ്റെ ഈ ഗെറ്റപ്പിൻ്റെ ശരിക്കുള്ള പ്രചോദനം എന്താണെന്ന കാര്യം ഇത്രനാളും അജ്ഞാതമായിരുന്നു. ഇപ്പോഴിതാ വാലിബൻ്റെ ലുക്കിനു പിന്നിലെ ചില രഹസ്യങ്ങൾ പുറത്തായിരിക്കുന്നു. വാലിബൻ്റെ ഔട്ട്ഫിറ്റുകൾ നിർദ്ദേശിച്ചത് Mohanlal തന്നെയാണെന്ന് ചിത്രത്തിൻ്റെ ചീഫ് അസോസിയേറ്റ് ഡയറക്ടർ ടിനു പാപ്പച്ചൻ വെളിപ്പെടുത്തി. ജാപ്പാനീസ് സമുറായിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് വാലിബനെ ഒരുക്കിയതെന്ന് Mohanlal ഉം സമ്മതിച്ചു. പ്രശസ്ത സംവിധായകൻ അക്കിറോ കുറസോവയുടെ യോജിംബോ എന്ന ചിത്രത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടായിരിക്കണം Malaikottai Valiban ഒരുക്കിയതെന്നാണ് കരുതപ്പെടുന്നത്. യോജിംബോയിൽ യജമാനനില്ലാത്ത പോരാളി അഥവാ റോണിനായിട്ടായിരുന്നു നായകനായ തോഷിറോ മിഫൂണെ എത്തിയത്. യോജിംബോ നായകന്റെ വേഷവിധാനങ്ങളോട് ഏറെ സാമ്യം തോന്നുന്നതാണ് വാലിബന്റെ ഗെറ്റപ്പും. അതിനാൽ ഇരു ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ സജീവ ചർച്ചയാണ്. സബ്സ്ക്രൈബ് ചെയ്യൂ cyber vilasam media network.